അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബിയുൽ അവ്വൽ മാസം പിറന്നു കഴിഞ്ഞാൽ പിന്നെ പള്ളികൾ അലങ്കരിച്ച് തോരണങ്ങൾ റോഡിലൊക്കെയും കെട്ടി അങ്ങനെ ഒരു വലിയൊരു ആഘോഷം നടത്തുന്ന ഒരു വലിയ വിഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിലപ്പുറം മഗ്‌രിബിന് ശേഷം പ്രത്യേകമായി ഒരു മൗലൂദ് പാരായണം ചെയ്യുന്ന ആളുകളെയും കാണാൻ സാധിക്കും. ഇതൊക്കെ പറയുമ്പോൾ ഇത് പ്രവാചകനോടുള്ള സ്നേഹമില്ലാത്തവരാണ് വഹാബികളെന്ന് തര്യപ്പെടുത്തുന്ന ചില ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇതെന്തുകൊണ്ട് പറയുന്നു? ഒരിക്കലും പ്രവാചകനോടുള്ള സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. പ്രവാചകനോട് അങ്ങേയറ്റത്തെ സ്നേഹവും സമുദായത്തോട് ചില ബാധ്യതയുള്ളതുകൊണ്ടും മാത്രമാണ് ഇതിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് റബിയുൽ അവ്വൽ മാസം പിറക്കുമ്പോൾ ഒരു 12 ദിവസം പ്രത്യേകമായി ചെയ്യേണ്ട പുണ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. സ്വഹാബത്തിന് അതിനെക്കുറിച്ച് ഒരു അക്ഷരം അറിയില്ല, താബിയകൾക്കറിയില്ല, തബഉ താബിയങ്ങൾക്കറിയില്ല. ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു പ്രവാചക സ്നേഹവും അവർ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടില്ല. നമുക്ക് പ്രമാണമാരാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകണം, സ്വഹാബത്ത് ജീവിതത്തിൽ കാണിച്ചു നൽകണം. ഇതൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എങ്ങനെയാണ് ഇതിനെ ആചരിക്കുക? പ്രവാചക സ്നേഹം ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. ഒരു മുസ്ലിം നിർബന്ധമായും പ്രവാചകനെ സ്നേഹിച്ചിരിക്കണം. സ്വന്തം നഫ്സിനേക്കാൾ സ്നേഹിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചക സ്നേഹം മുസ്ലിമീങ്ങൾക്ക് ബാധ്യതയുള്ളതാണ്. എന്നാൽ പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ചില വസ്തുതകൾ, അതിലെ മൻഖൂസ് മൗലൂദ്, പ്രധാനമായും ഓതുന്ന മൗലുദാണല്ലോ മൻഖൂസ് മൗലൂദ്, അതിലെ ചില ഭാഗങ്ങളും അത് പ്രവാചകന്റെ മദ്ഹാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പ്രവാചകന്റെ മദ്ഹല്ലേ, പ്രവാചകന്റെ മദ്ഹ് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് പലപ്പോഴും ചോദിക്കാറുള്ളത്. എന്നാൽ മൻഖൂസ് മൗലുദ് പ്രവാചകന്റെ മദ്ഹ് മാത്രമാണോ അതിലുള്ളത്? അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തൽ മാത്രമാണോ? നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കത്തിലുള്ള പേജെടുത്താൽ മാത്രം 5 കളവുകൾ കാണാൻ സാധിക്കും. മൻഖൂസ് മൗലൂദിൽ 50-ലേറെ കളവുകളുണ്ട്. അത് പൂർണ്ണമായി വിശദീകരിക്കാനുള്ള സമയം ഇവിടെയല്ല. അത് നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ അർത്ഥങ്ങൾ വച്ച് ഉസ്താദിനെ പിടിച്ചിരുത്തി ഇതിനെ ഓരോ അർത്ഥവും വെച്ച് നൽകണം, ഇതിൻ്റെ വിശദീകരണം പറഞ്ഞു തരണം എന്ന് നിങ്ങൾ ഓരോരുത്തരും, അത് ചൊല്ലുന്ന ഓരോരുത്തരും അത് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ പ്രവാചകൻ്റെ മദ്ഹാണ് എന്നും ഇതിലെനിക്ക് കൂലി കിട്ടണമെന്നും ഉദ്ദേശമുള്ള അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉസ്താദുമാരടുത്ത് അതിൻ്റെ കിതാബുമായി ചെന്ന് ഇതിൻ്റെ വരികളൊന്നും എനിക്ക് വിശദീകരിച്ച് നൽകണം, അർത്ഥം വച്ച് പറഞ്ഞു തരണം എന്ന് ചോദിച്ചാൽ ഉസ്താദുമാർ കമ എന്ന അക്ഷരം മിണ്ടുകയില്ല. നമുക്ക് അതിൻ്റെ ആദ്യത്തെ പേജിലുള്ള 5 കളവുകൾ ഇവിടെ പൊളിക്കാം. ഒന്നാമതെന്താണ് പറയുന്നത്? വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലം. ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതിനു മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ സൃഷ്ടിച്ചു. ഒന്നാമത്തെ കളവാണ്. ഒന്നാമത്തെ കളവ് തന്നെ പ്രവാചകനെ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ സൃഷ്ടിച്ചു എന്നാണ്. ഇത് ഖുർആനിനെതിരാണ്, ഹദീസിനെതിരാണ്. ആദ്യമായി സൃഷ്ടിച്ചത് എന്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനിനും തിരുവചനങ്ങൾക്കുമെതിരായ ഒന്നാമത്തെ പ്രസ്താവന മൻഖൂസ് മൗലൂദിൽ കാണാം. അത് കളവാണ്. രണ്ടാമത്തത് എന്താ? രണ്ടാമത്തത് വീണ്ടും പറഞ്ഞു, അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രകാശം കൊണ്ട് ആദം അലൈഹിസ്സലാം തവസ്സുൽ ചെയ്തു എന്നാണ് രണ്ടാമത്തെ കളവ്. മൂന്നാമത്തത് വസ്തഗാസ ബിഹി നൂഹുൻ, നൂഹ അലൈഹിസ്സലാം ഇസ്തിഗാസ നബിയോട് ചെയ്തു എന്നാണ്. നൂഹ നബി അലൈഹിസ്സലാം ഇസ്തിഗാസ നബിയോട് ചെയ്തു. വകാന ഫി സുൽബി ഇബ്രാഹിം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രകാശം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിലായിരുന്നു. എപ്പോൾ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ. അങ്ങനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സന്ദർഭത്തിൽ ആ പ്രവാചകന്റെ നൂറ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സുൽബിലുണ്ടായിരുന്നത് കൊണ്ടാണ് ആറാമത്തെ കളവ് വീണ്ടും പറയുന്നു, അല്ല അഞ്ചാമത്തെ കളവ് പറയുന്നു. എന്താണ്? ആ മുതുകിലുണ്ടായിരുന്നത് കൊണ്ടാണ് തീ അണഞ്ഞത് എന്ന്. എന്നാൽ വിശുദ്ധ ഖുർആനിനെതിരാണിത്. അള്ളാഹുവാണ് തീയോട് പറഞ്ഞത്, യാ നാറക്കൂനി ബർദം വസലാമ, ഈ തീയെ നീ ഇബ്രാഹീമിന് ഒരു തണുപ്പും അതുപോലെ തന്നെ ശാന്തിയുമായി മാറണം എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഇവിടെ മൻഖൂസ് മൗലൂദിൽ പറയുന്നു, ആ മൻഖൂസ് മൗലൂദ് അതിൻ്റെ തുടക്ക ഭാഗങ്ങളിൽ പറയുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സുൽബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം ഉണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന്. വിശുദ്ധ ഖുർആനിന് പച്ചയായി എതിരാകുന്ന വാക്യങ്ങളാണ് യഥാർത്ഥത്തിൽ മൻഖൂസ് മൗലൂദിൽ കാണാൻ സാധിക്കുന്നത്. തീർന്നില്ല, ഇതൊക്കെ ഒരു പുണ്യമാണ് എന്ന് പറയണമെങ്കിൽ പ്രവാചകൻ പഠിപ്പിക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ നമുക്ക് പഠിപ്പിച്ചെന്നത്? നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒന്നും ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാതെ ഞാൻ പോയിട്ടില്ല. അത്ര കണ്ട് പ്രവാചകൻ നമ്മുടെ വിഷയത്തിൽ ആത്മാർത്ഥതയും താല്പര്യമുള്ള വ്യക്തിയുമായിരുന്നു. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്നല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത്? നമ്മളെ വിഷയത്തിൽ അത്ര കണ്ട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ.
എന്തൊക്കെ വേണമോ അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകത്തിലേക്ക് ആപതിക്കുന്ന എല്ലാ മൈന്യൂട്ടായ കാര്യങ്ങളെക്കുറിച്ചും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാതെ പോയിട്ടില്ല, നമ്മളോട് വിരോധിക്കാതെ പോയിട്ടില്ല. അങ്ങനെ പഠിപ്പിച്ച ഒരു പ്രവാചകൻ എന്തുകൊണ്ട് മൻഖൂസ് മൗലൂദ് പഠിപ്പിച്ചിട്ടില്ല? ആ മൻഖൂസ് മൗലൂദിന് ഇന്ന ഇന്ന ശ്രേഷ്ഠതകളുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടില്ല. ആ മൻഖൂസ് മൗലിദ് റബീഉൽ അവ്വൽ 12-ന് പാരായണം ചെയ്യണമെന്നോ അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ കുമ്മനം അസ്ഹരി അദ്ദേഹം മൗലൂദിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫളിലുകളും പറയാൻ, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് തഴവ ഉസ്താദിന്റെ മവാഹിബുൽ ജലിയ തന്നെയുള്ള വരികളാണ്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ.
കേട്ടില്ലേ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ മൗലൂദ് പാരായണം ചെയ്താൽ കിട്ടുന്ന ഒരുപാട് ശ്രേഷ്ഠതകൾ, വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും അത് പാരായണം ചെയ്യണമെന്നൊക്കെ പ്രത്യേകം അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്തൊക്കെ നേട്ടങ്ങളാണ് കിട്ടാനിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് അറിയില്ലായിരുന്നോ? നിങ്ങളുടെ വാദപ്രകാരം പ്രവാചകനതറിയില്ല, സഹാബത്തിനതറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ നന്മകൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. എത്ര വലിയ ബാലിശമായ വാദമാണ് അദ്ദേഹം പറയുന്നത്. തീർന്നില്ല. ഇവർ ന്യായം പറയുന്നത് എന്താ? പ്രവാചകൻ്റെ മേലുള്ള സ്വലാത്താണത്, ഇത് മദ്ഹാണ് എന്ന്. കാരണം അതിൻ്റെ ഇടയിലൊക്കെ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ സ്വലാത്തും വ തസ്ലീമുൻ വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറുൽ ബരിയതി എന്ന് പറഞ്ഞുകൊണ്ട് ചില വാക്യങ്ങൾ ഇതിന് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് സ്വലാത്തുണ്ട്. അതാണ് ഈ ആളുകൾ കൂടിയിരിക്കുന്ന സമയത്ത് ബാക്കിയൊക്കെ ഇങ്ങനെ മുസ്ലിയാർ പറയും, എന്നാൽ ഈ സ്വലാത്ത് മാത്രം എല്ലാവരും കൊണ്ടും സ്വലാത്തും വ തസ്ലീമും വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറുൽ ബരിയതി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കൊണ്ട് പറയിപ്പിക്കും. എന്നാൽ അതിനിടയിലുള്ള ബാക്കി ഭാഗങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ വരികളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ സഹോദരങ്ങളെ, എത്ര വലിയ ഗൗരവമാണ്, എത്ര വലിയ ഗൗരവമുള്ള വിഷയമാണ് അവർ പറയുന്നത്. ഇദ്ദേഹം തന്നെ, ഈ നിസാമുദ്ദീൻ അസ്ഹരി തന്നെ അതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിനൊരു മര്യാദയുണ്ട്, ഓരോന്ന് ഓതുന്നതിന് ഓരോ മര്യാദയുണ്ട്. സലാത്ത് അധികരിപ്പിക്കലാണ് അതിന്റെ ഓരോ ബൈത്തുകളിലും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് സർവ്വ മനുഷ്യരെയും രക്ഷിക്കുന്നതാകുന്ന മുത്തുനബിയെ, തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെതാകുന്ന സലാത്ത് സലാം ഉണ്ടാവട്ടെ. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ.
കേട്ടില്ലേ സഹോദരങ്ങളെ, അദ്ദേഹം പറയുന്നത് സ്വലാത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി, അതത്രയും സ്വലാത്ത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ബാക്കി ഭാഗം എന്താ? മുഞ്ചിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി, നരകം കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് കാക്കണ നബിയേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആ മൻഖൂസ് മൗലൂദിൽ പറയുന്നത്. ആരാണ് നരകത്തിൽ നിന്ന് കാക്കുന്നവൻ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ നിന്ന് കാക്കുന്നവനാണ് എന്നാണ് അദ്ദേഹം അതിലൂടെ മൻഖൂസ് മൗലൂദിൻ്റെ ഒരു വരി പറയുന്നത്. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് ഇടറുന്നുണ്ട്, ഇത് വ്യക്തമാകുന്നില്ല. കാക്കുന്നു എന്ന് പറയാൻ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു പേടി ജനിച്ചതുപോലെ, ആളുകൾ അത് പിടിച്ചു പോകുമോ എന്ന, ആളുകൾ കള്ളി വെളിച്ചത്തിലാകുമോ, ആളുകൾക്ക് മുമ്പിൽ ഇത് പിന്നെ പ്രകടമായി പോകുമോ എന്ന ഭയം കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹം അവിടെ അതിൻ്റെ വിഷയമെടുത്ത് പറയുന്നുണ്ട്. നരകത്തിൽ നിന്ന് കാക്കുന്ന നബിയെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നബിക്ക് സ്വലാത്ത് ചൊല്ലണം എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ പുട്ടിന് തേങ്ങയിടുന്ന മാതിരി ഇടയ്ക്കൊരു സ്വലാത്തും ബാക്കിയെല്ലാം ശിർക്കും. ഇതാണ് മൻഖൂസ് മൗലൂദിൻ്റെ അവസ്ഥ. ഇനി മറ്റൊരു വരി നമുക്ക് പരിചയപ്പെടാം. എന്താണ് ആ വരി? അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. എന്താണ് അതിൽ പറയുന്നത്? നമ്മുടെ മുസ്ലിമായ അത്ര കണ്ട അറിവില്ലാത്ത സാധാരണ ജനങ്ങളോട് ചോദിച്ചാൽ പോലും നമ്മൾ ആരുടെ അടിമയാണ് എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ കുട്ടി പോലും പറയും അള്ളാഹുവിൻ്റെ അടിമയാണെന്ന്. എന്നാൽ ഇവിടെ മൻഖൂസ് മൗലൂദിൽ പറയുന്നത് എന്താ? അബ്ദുക്കൽ മിസ്കീനു യർജു, നബിയെ അങ്ങയുടെ അടിമ ഇതാ വന്നിരിക്കുന്നു, താങ്കളിൽ നിന്ന് ചിലത് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന്. പ്രവാചകന്റെ അടിമയാണോ ഞങ്ങൾ? ഇത് അള്ളാഹുവിൻ്റെ അടിമയായ നമ്മൾ എങ്ങനെയാണ് പ്രവാചകന്റെ അടിമയാവുക? ഇങ്ങനെ നോക്കുമ്പോൾ വരികളിലെല്ലാം അവിടെയെല്ലാം ഷിർക്കുകൾ ഇങ്ങനെ കടർന്നു കൂടി പ്രവാചകനെ അമിതമായി വാഴ്ത്തി പുകഴ്ത്തി പ്രവാചകനെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് എത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ മൻഖൂസ് മൗലൂദിൽ. ഇനി മൻഖൂസ് മൗലൂദ് മാത്രമല്ല, ഇവർക്ക് ഏതൊക്കെ ബൈത്തുകളുണ്ടോ, ഏതൊക്കെ മൗലൂദുകളുണ്ടോ, ഏതൊക്കെ മാലകളുണ്ടോ, അതിലെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. നരകത്തിൽ നിന്ന് കാക്കണ നബിയെ എന്നാണ് നേരത്തെ ആ ഒരു വരി നമ്മൾ പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദി. ജഹന്നം എന്ന് പറയുന്ന കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് നബിയെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് നബിയോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ചരിത്രമൊന്ന് എടുത്തു നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകളോട് പറയാണ്, അൻഖിദി നഫ്സകി മിനന്നാർ ഫഇന്നി ലാ അംലികു ലകി മിനല്ലാഹി ഷൈഅ. ഇമാം ബുഖാരി റഹ്മഹുള്ളയും മുസ്ലിം റഹ്മഹുള്ളയും ഉദ്ധരിച്ച ഹദീസാണ്.
അതിൽ വ്യക്തമായി പറയുന്നു, സ്വന്തം മകളോട് പറയാൻ, മകളെ ഫാത്തിമ, നീ നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാക്കണം, അതിനുവേണ്ട എല്ലാ പണികളും നിങ്ങൾ ദുനിയാവിലെടുക്കണം. ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നും ഉടമപ്പെടുത്തുന്നില്ല കേട്ടോ, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്കാവില്ല കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രവാചകനോട് പ്രാർത്ഥിക്കുകയാണ്, നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന പ്രവാചകരെ ഞങ്ങളെ രക്ഷിക്കണേന്ന്. ഇത് എല്ലാ മാലകളിലും മൗലൂദുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. മുഹൈദ്ദീൻ മാല എടുത്തു നോക്കിയാൽ, എൻ്റെ മുരീദാരും നരകത്തിൽ ഇല്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവാർ. അതായത് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മുരീദായി കഴിഞ്ഞാൽ പിന്നെ നരകത്തിലാരുമില്ല എന്ന്. അങ്ങനെ മുരീദായ ആളുകൾക്കൊന്നും നരകത്തിലേക്ക് പ്രവേശനമില്ല എന്ന് നരകത്തെ കാക്കുന്ന മലക്ക് പറഞ്ഞുവെന്ന്. അപ്പം ഇതാണ് അവസ്ഥ. മാലകളുടെയും മൗലൂദുകളുടെയും ഒക്കെ അവസ്ഥ ഇതാണ്. തീർന്നില്ല. ഇനി നമ്മുടെ പകര അഹ്സനി അദ്ദേഹം പറഞ്ഞ ഭാഗം കൂടി കേൾക്കാം. ഇതൊക്കെ പ്രവാചകൻ്റെ മേലുള്ള സ്വലാത്തല്ല, പ്രവാചകനോടുള്ള നേരിട്ടുള്ള പ്രാർത്ഥന തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹുവിൻ്റെ റസൂലിനോട് എല്ലാ സങ്കടവും പറയുന്ന ഒരു ഏരിയയാണ് അഷ്റഖ് എന്ന ഖസീദ. അതിൽ കുറേ സങ്കടം പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളോട്. ആ സങ്കടങ്ങൾ ഓരോന്നോരോന്നായി പറയാൻ എനിക്ക് ടൈമില്ല. ചൊല്ലുമ്പോൾ ഓരോന്നിനും കൂടെ നമ്മുടെ മനസ്സിലെ വേവലാതികളും ദുഃഖങ്ങളും ഓരോന്നോരായി കൊണ്ടുവരാ. യാ നബി സലാം, കുറച്ചോനെ പകർസാന്റെ വാതിൽ മുത്തുനബിയെ തങ്ങൾ പലതും ചെയ്തത് കേൾക്കുന്നു. ഞാൻ കടക്കാരനാണ്, പരിഹാരം വേണം. എനിക്ക് തഖ്വയില്ല, തഖ്വ തരണം. എനിക്ക് സ്വലാഹില്ല, സ്വലാഹ് തരണം. ഞാൻ പൂർത്തിയാക്കി തരണം തുടങ്ങിയ വേവലാതികൾ കൈ കാണിച്ച് നബിയോട് പറ, ഒരു തെറ്റില്ല. മുത്തുനബിയിലേക്ക് കൈ കാണിക്കുന്നത് ഹറാമാണെന്നോ കറാത്താണെന്നോ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. അതൊക്കെ ആരോ പടച്ചുണ്ടാക്കിയതാണ്, ഇല്ല പറഞ്ഞിട്ടില്ല. നബി തങ്ങളോട് ഏത് സങ്കടവും പറയാം, കൈ കാണിക്കാം, ദുഃഖങ്ങൾ പറയാം, ഏതും ഉച്ചത്തിൽ പറയാം, മെല്ലെ പറയാം. മുത്തുനബിന്റെ ഖബർ ശരീഫിന്റെ അടുത്താവുമ്പോൾ ഉറക്കേ പറയരുത്, കരുതി കൂട്ടി ഉറക്കെ ആക്കരുത് മാത്രം. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയുമ്പോൾ സങ്കടപ്പെട്ട് പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവിടുന്ന് സങ്കടപ്പെട്ട് പറയാം, ഒച്ചത്തിൽ അവിടെ പറയരുത്, അത് മറ്റൊരു കൽപ്പനയാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ വിളിച്ച് സങ്കടങ്ങൾ പറയാം. അബ്ദുക്കൽ മിസ്കീൻ, നബിയെ അവിടുത്തെ പാവപ്പെട്ട അടിമ, ഇർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ, അവിടുത്തെ വലിയ ധർമ്മം പ്രതീക്ഷിച്ചിതാ നിൽക്കുന്നു നബിയെ, എന്നെ രക്ഷിക്കണം നബിയെ, എനിക്ക് കൈതരണം നബിയെ.
ഇനി അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനെ പിന്താങ്ങിക്കൊണ്ട് നമ്മുടെ അഹ്സനി, നൗഷാദ് അഹ്സനി കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുമ്പോൾ ഒന്നുകൂടി കടന്നുകൊണ്ട് പറയുന്നുണ്ട്, നമ്മളെ മൻഖൂസ് മൗലൂദ് നിർത്തണമെങ്കിൽ മാലകളും നിർത്തണം, മൊഹിദ്ദീൻ മാല നിർത്തണം, അഷ്റഖ ബൈത്ത് നിർത്തണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ വ്യക്തമായി സമസ്തയുടെ നിലപാടെന്ത് എന്ന് പറയുന്നുണ്ട്. പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ്, നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ മങ്കൂസിലും മൗലൂദിലൊക്കെ നേരിട്ട് വിളിച്ചുള്ള പ്രാർത്ഥന തന്നെയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇനി അഷ്റഖ ബൈത്തിലേക്കാണ് ചെന്നാലോ, അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. ഹബീബായ തങ്ങളെ, അങ്ങയുടെ സാധുവായ അടിമ ആഗ്രഹിക്കുന്നു അങ്ങയുടെ എല്ലാ ഔദാര്യങ്ങളും. ഞങ്ങൾ അങ്ങയിലാണ് പ്രതീക്ഷ വെച്ചിട്ടുള്ളത്. ഞങ്ങൾ അങ്ങയെക്കുറിച്ച് വിചാരിക്കുന്നത് അങ്ങേക്ക് അള്ളാഹു സർവ്വ കൈകാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാ അധികാരങ്ങളും അള്ളാഹു തന്നിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഫാഗ്സിനി വാജിർനി യാ മുജീറു മിനസ് സഈരി യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി. ഇപ്പൊ അശ്റക്കി നിർത്തിക്കേണ്ടി വരും, മങ്കൂസ് മൗലിദ് നിർത്തേണ്ടി വരും, ഖുതുബിയത്ത് നിർത്തേണ്ടി വരും, റിഫായി മാല നിർത്തേണ്ടി വരും, മുഹിയുദ്ദീൻ മാല നിർത്തേണ്ടി വരും. കാരണം പറയല്ലേ ഫാഗ്സിനി, ഞങ്ങളെ സഹായിക്കണേ. നേരിട്ട് നേരിട്ട്, നിമിത്തമൊന്നുമല്ല, നിമിത്തൊക്കെ വേറുണ്ട്, തവസ്സുൽ ഞങ്ങൾ പിന്നെ പഠിപ്പിക്കാം. ഇത് ഡയറക്റ്റാ. ഫാഗ്സിനി, ഞങ്ങൾക്ക് നേർക്ക് നേരെ സഹായം വേണം. ഇതേ പറയാൻ കുറ്റോർപ്പില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാത്, മാറി നിൽക്ക്. വാജിർനി, ഞങ്ങളെ കാക്കണേ. യാ മുജീറു മിനസ് സഈർ, നരകത്തിൽ നിന്ന് കാക്കുന്ന റസൂലേ. വനജ്ജിഹി മിൻ ലദാ, വനജ്ജിനി എന്നുണ്ട്, വനജ്ജിഹി എന്നുണ്ട്. നജ്ജിഹി എന്ന് പറഞ്ഞാൽ ആ ഫുആദിനെ, അതാണ് എന്നെ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. നജ്ജിനി എന്ന റിപ്പോർട്ടുണ്ട്. അപ്പൊ എന്നെ കാക്കണേ, മിൻ ലദാ, നരകത്തിൽ നിന്ന് കാക്കണേ മുഹിയുദ്ദീൻ ശൈഖിനോട്. അത് തന്നെ ഫാഗ്സിനി വാജിർനി യാ മുജീറു മിനസ് സഈരി. കഴിഞ്ഞിട്ടില്ല. യാ ഗിയാസി യാ മലാദി, എന്റെ അഭയകേന്ദ്രമായ, എന്റെ സഹായത്തിന്റെ അവലംബമായ കേന്ദ്രമായ റസൂലേ, ഫീ മുലിമ്മാത്തിൽ ഉമൂരി, എല്ലാ ഇടങ്ങാറിന്റെ സമയത്തും എല്ലാ മുസീബത്തിന്റെ നേരത്തും എല്ലാ ബുദ്ധിമുട്ടിന്റെ നേരത്തും ഞങ്ങൾക്ക് കാവൽ തരണേ എന്ന് പറയാൻ പറ്റുന്ന സുന്നി, ആ സുന്നിയാണ് നമുക്ക് വേണ്ടത്.
അങ്ങനെ എല്ലാ ഇടങ്ങേറിൻ്റെ നേരത്തും എല്ലാ പ്രയാസഘട്ടത്തിലും നബിയെ വിളിച്ചു പ്രാർത്ഥിക്കാൻ കഴിയുന്ന സുന്നിയാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ളവരെ സുന്നി എന്നല്ല വിളിക്കുന്നത്, മുബ്തദഈ എന്നാണ് വിളിക്കുക, പുത്തൻവാദി എന്നാണ് വിളിക്കുക. കാരണം പ്രവാചകനോടല്ല തേടേണ്ടത്, പ്രവാചകനല്ല നമ്മുടെ അഭയകേന്ദ്രം, അള്ളാഹുവാണ് നമ്മുടെ അഭയകേന്ദ്രം. അള്ളാഹുവിലേക്കാണ് നമ്മളെല്ലാം തവക്കുൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മങ്കൂസ് മൗലൂദും അതുപോലെയുള്ള അനുബന്ധമായ മറ്റു മൗലൂദുകളും മാലകളും എടുത്തു നോക്കിയാൽ ശിർക്കൻ വരികൾ മാത്രമാണ്. ഒരിക്കലും പ്രവാചകനെ വാഴ്ത്തുക പുകഴ്ത്തുക എന്നത് മാത്രമല്ല, പ്രവാചകന്റെ മേലുള്ള സ്വലാത്ത് മാത്രമല്ല. ഇനി നമുക്ക് വീണ്ടും മങ്കൂസ് മൗലൂദിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൽ പറയുന്നത് എന്ന് ഈ നൗഷാദ് അഹ്സനി തന്നെ ഒന്ന് വിശദീകരിക്കട്ടെ.
മങ്കൂസ് മൗലിദിൽ എങ്ങനെയാണ് നമ്മൾ പാടിയത്? ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطا, ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം.
കേട്ടില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് വാഴ്ത്തിയും പുകഴ്ത്തിയൊക്കെ ഒന്ന് ഒരു പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കൊന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് എന്താ പറയല്? നേരിട്ടുള്ള സഹായതേട്ടമാണ്, പ്രവാചകനോടുള്ള പ്രാർത്ഥനയാണ്, ഷിർക്കാണ്, പച്ചയായ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. പാപം പുറത്തു തരണേ, നരകത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുള്ള ഒരുപാട് ഷിർക്കൻ വരികൾ കാണാൻ സാധിക്കും. അവിടെ ഒന്നും തീർന്നില്ല, ഇനിയും അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ലക അങ്ങയോട് അഷ്കൂ ഞങ്ങളെ അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി, അതിന് പരിഹാരം വേണം, അങ്ങയുടെ ശഫാഅത്ത് വേണം, അങ്ങ് ഇടപെടണം, നേർക്ക് നേരെ.
കേട്ടില്ലേ? നേർക്ക് നേരെ തവസ്സുലല്ല, നേർക്ക് നേരെയുള്ള പ്രാർത്ഥന തന്നെയാണ് എന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ചില ആളുകളെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാനും വളച്ചൊടിക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ ശരിയായ മൻഖൂസ് മൗലൂദിലെ അർത്ഥമെന്ത് എന്ന് ശരിക്കു പച്ചക്ക് പഠിപ്പിച്ചു തരാണ് നൗഷാദ് അഹ്സനി. ഇത് മാന്യമായ എൻ്റെ ശ്രോതാക്കൾ, പാവപ്പെട്ട മുസ്ലിം സമുദായം ഇത് തിരിച്ചറിയണം. പ്രവാചകനോടുള്ള നേർക്ക് നേരെയുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഈ മൻഖൂസ് മൗലൂദിലൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് മുസ്ലിയാക്കന്മാർ ചൊല്ലിപ്പിക്കുന്നത് എന്നത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഇനിയും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇനിയും മറ്റു ചില വചനങ്ങൾ ആ മൻഖൂസ് മൗലൂദിലെ ചില വരികൾ വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയാ തവസ്സുലായാ മതി, ബറക്കത്ത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതി. ലക അഷ്കൂ പിന്നെ പറഞ്ഞെന്താ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളായ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾക്ക് അങ്ങയുടെ ശഫാഅത്ത് തരണം, നേർക്ക് നേരല്ലേ. മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലേക്ക് അങ്ങോട്ട് എത്തിയാലോ പിന്നെ തേട്ടമാണ് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വദ്ദുൽമി വദ്ദുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്, അങ്ങയുടെ വിരുന്നുകാരനാണ് ഞാൻ, അങ്ങെനിക്ക് അവിടുത്തെ ഔദാര്യം കൊണ്ട് അതിനൊക്കെ പരിഹാരം തരണേ എന്നല്ലേ മുത്തറസൂൽ. നേർക്ക് നേരെയുള്ള തേട്ടം അതൊഴിവാക്കണം എന്ന സംഭവം ഇവിടെ അല്ല.
കേട്ടില്ല? അദ്ദേഹം അവസാനം പറഞ്ഞു വയ്ക്കുന്നത് നേർക്ക് നേരെയുള്ള തേട്ടം ഒഴിവാക്കണമെന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. മൻഖൂസ് മൗലൂദിൽ മുഴുവനായും പ്രവാചകനോടുള്ള നേർക്ക് നേരെയുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ എല്ലാം ആവലാതികൾ ബോധിപ്പിക്കുന്ന വരികളാണ് അവിടെ. പ്രവാചകനോടാണ് ഇതെല്ലാം ബോധിപ്പിക്കുന്നതും എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ മൻഖൂസ് മൗലൂദ് ഒരിക്കലും പ്രവാചകന്റെ മേലുള്ള മദ്ഹല്ല, അതിൽ ഷിർക്ക് നിറഞ്ഞ വരികളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ബിദ്അത്ത് തന്നെയാണ്, മൂന്ന് ഉത്തമ തലമുറയിൽ കാണാത്ത സംഗതിയാണ്, ഇതിൽ ഷിർക്കുണ്ട്, അത് ചൊല്ലുന്നതിൽ കൂലിയല്ല കുറ്റമാണ് ലഭിക്കുക എന്ന് സമൂഹത്തെ തര്യപ്പെടുത്തുന്നത് ഇത്തരം ഗൗരവപരമായ ചില വസ്തുതകൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ബോധ്യപ്പെടുത്തുന്നത്. അതല്ലാതെ പ്രവാചകനോട് ഇല്ലാത്തത് കൊണ്ടല്ല. ചില ആളുകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വഹാബികൾക്ക് പ്രവാചകനോട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അവർ ഈ നബിദിനം ആഘോഷിക്കാത്തത്, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവരാണവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കബളിപ്പിക്കുന്ന ചില മുസ്ലിയാക്കന്മാരെ കാണാൻ സാധിക്കും.
പ്രവാചകനോട് അങ്ങേയറ്റത്തെ ഇഷ്ടമുണ്ടാകണം. അങ്ങനെ ഇഷ്ടമുള്ള ഒരു മനുഷ്യനെ ശരിയായ വിശ്വാസിയാവുകയുള്ളൂ എന്നാണ് വഹാബികൾ ഈ കേരള മണ്ണിൽ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. സ്വലാത്ത് ചൊല്ലിയാൽ 10 പ്രതിഫലമുണ്ട് എന്ന് വഹാബികൾ കേരള മണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലണമെന്ന് മിമ്പറുകളിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കളവ് പറയുന്നത് അവസാനിപ്പിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മദ്ഹ് എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ അവസാനിക്കണം. സമൂഹത്തോടുള്ള ഒരു ബാധ്യതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിർവഹിക്കുന്നത്. ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടണം. നല്ലതല്ലേ, പുണ്യമല്ലേ എന്ന് കരുതി ചെയ്യുന്ന പാവപ്പെട്ട ജനങ്ങൾ ഇത്തരം ബിദ്അത്തുകളിൽ നിന്നും ഇത്തരം ശിക്ഷ ലഭിക്കുന്ന കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടേണ്ടതുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിവരുന്നത്. അതല്ലാതെ പ്രവാചകനോടുള്ള ഇഷ്ടമില്ലാത്തതല്ല, മറിച്ച് അങ്ങേയറ്റത്തെ ഇഷ്ടം പ്രവാചകനോടുമുണ്ട്, അതോടൊപ്പം സമൂഹത്തിനോടുള്ള ബാധ്യതയും നിറവേറ്റുന്നു എന്നത് മാത്രമാണ്. കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ആ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടുന്ന പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.